ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ സന്നിധിയിൽ.
ഈ സ്കൂളിന്റെ ചരിത്രം എന്ന് പറയുന്നത് ഈ ഹൈവേകളും ഈ റോഡുകളുമെല്ലാം വരുന്നതിന് മുമ്പ് ഒരു കൊച്ചു തുരുത്തായി ഇത് നിലനിന്ന കാലഘട്ടം മുതൽ ഈ പ്രദേശത്തെ ഏറ്റവും സാധാരണക്കാരായ കുട്ടികൾക്ക് ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന ആശയം പകർന്നു കൊടുത്ത ഒരു സ്ഥാപനമാണ്. വലിയ ദീർഘവീക്ഷണത്തോടുകൂടി ചാവറ കുര്യാക്കോസ് അച്ഛന്റെ നേതൃത്വത്തിൽ ഒരു വലിയ വിഷനോടുകൂടി ആരംഭിച്ചൊരു സ്ഥാപനം. ആ സ്ഥാപനം എൽ പിയും യു പിയും ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയുമായുമെല്ലാം ഈ പ്രദേശം എന്ന് പറയുന്നത് തന്നെ ഈ മേഖലയിൽ ഏകദേശം സ്കൂളുകളും ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും എല്ലാം നോക്കിയാൽ ഒരു പതിനായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഒരു എഡ്യൂക്കേഷണൽ ഹബ്ബായി ഇന്ന് കൂനമ്മാവ് വളർന്നുണ്ട്. ആ കാലഘട്ടം മുതൽ ഈ സ്കൂളിലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക്, ഈ സ്കൂളിന്റെ മാനേജ്മെന്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ സ്കൂള് ഒരു പ്രധാനപ്പെട്ട ഒരാവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ, ഇതിനു മുമ്പ് മറ്റ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ എം പി ഫണ്ടിന്റെ നോംസിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം എം പി ആയ ടെന്യൂറിലുണ്ടായിരുന്ന പണം ഉപയോഗിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇവിടുത്തെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്, എൽ പി സെക്ഷനിലെ കുട്ടികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളത്. ഇന്ന് നമ്മളൊരു സ്കൂളിന് ഒരു കെട്ടിടം നൽകുക, കമ്പ്യൂട്ടർ നൽകുക, സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തലമുറയ്ക്ക് ചെയ്യുന്ന ഒരു അടുത്ത പത്ത് പതിനഞ്ച് വർഷത്തേക്കുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അവർക്ക് വളരാനും ഭൗതിക സാഹചര്യങ്ങളിൽ മികവ് പുലർത്താനുമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിന് നൽകുന്ന കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അത് എന്നെന്നും നിലനിൽക്കുന്ന കുറേയേറെ നാളുകൾ നമ്മൾക്ക് ഓർക്കാൻ സാധിക്കുന്ന ഒന്നാണ്. പലപ്പോഴും നമ്മൾ വികസനത്തിന്റെ അളവുകോൽ എന്ന് പറയുന്നത് എന്താണ്? അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നമ്മൾ റോഡുകളും പാലങ്ങളും കെട്ടിടങ്ങളും എല്ലാം വെക്കുമ്പോൾ ഒരു സ്കൂള് എന്ന് പറയുന്നത് സ്കൂള് നൽകുന്ന കോൺട്രിബ്യൂഷൻ നമുക്കൊരിക്കലും മോണിറ്ററി ടേംസിൽ അളക്കാൻ കഴിയുന്ന ഒന്നല്ല. എത്ര രൂപയുടെ മൂല്യം എന്ന് പറഞ്ഞ് അളക്കാൻ കഴിയുന്നതല്ല ഒരു സ്കൂളിന്റെ ഭൗതിക സാഹചര്യം എന്ന് പറയുന്നത്. സ്കൂൾ എന്ന് പറയുന്നത് ഒരുപാട് തലമുറകൾക്ക് ഈ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയ ആളുകൾ സമൂഹത്തിന്റെ എല്ലാ ശ്രേണിയിലും സേവനമനുഷ്ഠിക്കുന്ന ആളുകളാണ്. അപ്പൊ അവരെ പറ്റി പറയുമ്പോൾ സ്കൂളിൽ കൊടുക്കുന്ന എന്തും നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അവര് സാമൂഹ്യ രംഗത്തുണ്ടാകും, സാംസ്കാരിക രംഗത്തുണ്ടാവും, അക്കാഡമിക് രംഗത്തുണ്ടാവും, പൊളിറ്റിക്കൽ രംഗത്തുണ്ടാകും. എല്ലാ മേഖലയിലുമുള്ള കുട്ടികളെ ഒരുപാട് തലമുറകളെ പഠിച്ചിറങ്ങിയ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് ഇത് എന്ന് കരുതിക്കൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇത് ഫലപ്രദമായി കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന് എൻ്റെ പിന്നിൽ കുറേ അധികം ആളുകൾ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അവരെല്ലാവരെയും മുൻ എച്ച് എം അടക്കമുള്ള, റോസ് അടക്കമുള്ള, ജമാലിക്ക അടക്കമുള്ള നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ കൂടിയായ ശ്രീ ജമാൽ അടക്കമുള്ള മുഴുവൻ ആളുകളെയും പ്രത്യേകം പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ നമ്മുടെ വാർഡ് മെമ്പർ അടക്കമുള്ള ആൾക്കാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടത്തിയതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.